കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ട്രെയിനിൽ കയറുകയും അവിടെ നിന്ന് പല ട്രെയിന് മാറി കയറി പല സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ട് നാട്ടിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്ത വീഡിയോ ലൈവായി കാണിക്കുകയും ആ കുട്ടിയെ തിരിച്ച് കണ്ടെത്താനുള്ള പല മാർഗങ്ങൾ സ്വീകരിക്കുകയും പോലീസും മാധ്യമങ്ങളും പൊതുജനങ്ങളുമെല്ലാം അതിൻ്റെ പിന്നാലെ കൂടുകയും ചെയ്തത് നമ്മൾ കേരളം കണ്ടതാണ്. ഇതുപോലെ നിരവധി സംഭവങ്ങളിലൂടെ നടക്കുമ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ വളരെ മാനുഷികമായി ഇടപെടുകയും ആ സംഭവത്തിലൊക്കെ തീരുമാനമാകുന്നതുവരെ പിന്നാലെ കൂടുകയും ചെയ്യുന്ന നമ്മുടെ പതിവാണ്. സമൂഹത്തിന് ഒരുപാട് നല്ല മാതൃകകളാണ് ഇത്തരം സംഭവങ്ങളിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സമൂഹത്തിൽ തെറ്റായ ചില മാതൃകകളുണ്ട്. കുറച്ചു കാലം മുമ്പ് മലബാർ ബാങ്കിൽ വലിയൊരു റോബറി നടന്നു. ആ റോബറി നടക്കുമ്പോൾ അവർ ചോദിച്ചു, ഇത് ഇത്രയും വലിയൊരു റോബറി നിങ്ങൾക്ക് നടത്താൻ എങ്ങനെ കഴിഞ്ഞു, ഒരു കൊള്ള നടത്താൻ? അത് ഞങ്ങളൊരു സിനിമയിൽ കണ്ടത് അങ്ങനെ അത്തരത്തിൽ തന്നെ ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു പ്ലാനായിരുന്നു എന്നാണ് അവരുടെ മറുപടി. ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു കൊലപാതകം നടന്നു. ആ കൊലപാതകം എങ്ങനെയാണ് നിങ്ങൾ നടത്തിയത് എന്ന് ചോദിച്ചപ്പോൾ ദൃശ്യം മോഡലാണ് ഞങ്ങൾ നടത്തിയത് എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ സിനിമയിൽ കാണുന്ന മോഡലിൽ കൊലപാതകം നടക്കുന്നു, സിനിമയിൽ കാണുന്ന രൂപത്തിൽ ബാങ്ക് കൊള്ള നടക്കുന്നു, വീട്ടുകൊള്ള നടക്കുന്നു, അതുപോലെ തന്നെ പ്രണയങ്ങൾ, ഒളിച്ചോട്ടങ്ങൾ. സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ 19 20 അല്ലെങ്കിൽ 25 വർഷം ജീവിച്ച് കൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്ക് അവരെ എല്ലാവരെയും സമൂഹത്തിന് ഒന്നടങ്കം പുറങ്കാല് കൊണ്ട് തട്ടിയിട്ട് തീരെ ഇമ്മോറലായ രൂപത്തിലുള്ള ഒളിച്ചോട്ടങ്ങൾ നടക്കുന്നു. പ്രചോദനം സിനിമയാണ്. ഈ പ്രചോദനം കൊടുക്കുന്ന നടിമാരും വലിയ വായിൽ അതിനകത്ത് സംസാരിക്കുന്നവരും അതിനുശേഷമുള്ള ഇൻ്റർവ്യൂകളിൽ സംസാരിക്കുന്നവരുമായ നടന്മാരും പിന്നണി പ്രവർത്തകരുമായ ആളുകളെക്കുറിച്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഇന്ന് മുരളി തുമ്മാരുകുടിയുടെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ടു. അതിൽ മറ്റാരും ശ്രദ്ധിക്കാത്ത, ചർച്ച ചെയ്യാത്ത ഒന്ന് രണ്ട് വിഷയങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്തിട്ടുണ്ട്. തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊന്നും മൂത്രമൊഴിക്കാൻ പോലുള്ള സ്ഥലമില്ല, അവർക്ക് കൊടുക്കുന്ന പൈസയുടെ 90% ഇടനിലക്കാർ അടിച്ചു മാറ്റുന്നു, അവർക്ക് മതിയായ ഭക്ഷണം പോലും കൊടുക്കുന്നില്ല, മണിക്കൂറുകൾ അവരെ നിർത്തുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് തീരെ മനുഷ്യത്വപരമല്ലാത്ത, ലോജിക്കല്ലാത്ത പ്രവർത്തനങ്ങൾ ഇവിടെ നടമാടുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അല്ലെങ്കിൽ തൊഴിലിടമാണ് സിനിമാ ലോകം എന്ന് പറയുമ്പോൾ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുകയാണ്, പൊതുസമൂഹത്തിനോടാണ് ചോദിക്കുന്നത്, എന്തിനാണ് സിനിമ? ഇവിടെ സിനിമ എന്ത് നന്മയാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? കുറേ ആളുകൾക്ക് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാനും കുറേ താരങ്ങളെ ദൈവമാക്കി ഇവിടെ വെക്കാനുമുള്ള ഈ ഇൻഡസ്ട്രിയെ നമ്മളെന്തിനാണ് വളർത്തുന്നത്? കുറേ ആളുകൾ തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം വൈകുന്നേരങ്ങളിൽ കൊണ്ടുപോയി തിയേറ്ററിൽ കൊടുത്ത് അത് ആസ്വദിക്കാൻ വേണ്ടി പോയിരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ള റിയാലിറ്റി നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നു എന്നതാണ്. സ്ക്രീനോമാനിയ നമ്മുടെ മക്കളെ ജീവിതം തകർത്ത് കളയുന്നു എന്നുള്ളതാണ്. അവരുടെ വിദ്യാഭ്യാസം തകർത്ത് കളയുന്നു, അവരുടെ ജീവിതം തകർത്ത് കളയുന്നു. തീരെ അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത അശ്ലീലതകൾ നമ്മുടെ സമൂഹത്തിൽ ഛർദ്ദിച്ചു വെക്കുന്നു എന്നതല്ലാതെ ഇതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഈ താരങ്ങളെ കൊണ്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും താരങ്ങൾ 10ഓ 15ഓ ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ അവിടെ അവർക്ക് വേണ്ടി കൊടുക്കുകയോ ചെയ്യുമ്പോൾ താരങ്ങളെല്ലാം എല്ലാം കൊടുത്തു എന്നാണ്. ഞാനും നിങ്ങളും കൊടുക്കുന്ന 100ഓ 150ഓ രൂപയാണ് ഓരോ താരങ്ങളും അവർക്ക് ഇഷ്ടമുള്ള കാറ് വാങ്ങുന്നതും ഇഷ്ടമുള്ള രൂപത്തിലൂടെ അടിച്ചു പൊളിക്കുന്നതും. പക്ഷേ ഇവരെ കൊണ്ട് എന്താണ് കിട്ടുന്നത്? ഒരു താര തമ്പുരാക്കന്മാരും ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നല്ല മെസ്സേജുകൾ കൊടുക്കുന്നില്ല. ഗവൺമെൻറ്റോ മറ്റോ പറഞ്ഞിട്ട് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നതിനല്ല ഞാൻ പറയുന്നത്. ഈ ഇൻഡസ്ട്രിയെ കൊണ്ട് ജനങ്ങൾക്ക് 99% മോശമാണ്. സൊസൈറ്റിയുടെ കൾച്ചറൽ സൊസൈറ്റിയെ ബിൽഡ് ചെയ്യാനേ ഇതൊക്കെ കൊണ്ട് കഴിയുന്നുള്ളൂ. അതുകൊണ്ട് ഈ ചീഞ്ഞളിഞ്ഞ് നാറുന്ന ഈ സമ്പ്രദായത്തിനെ പുറങ്കാല് കൊണ്ട് തട്ടുകയും ഇങ്ങനത്തെ സമ്പ്രദായത്തിന് വേണ്ടി ഞാൻ എൻ്റെ പൈസ മുടക്കാൻ പോവുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യേണ്ടത് മലയാളി മനസ്സുകളാണ്. ഈ ചീഞ്ഞളിഞ്ഞ സമ്പ്രദായത്തിലേക്ക് നമ്മുടെ മക്കളെ വിടില്ല, ഞങ്ങളുടെ മക്കളങ്ങനെ സിനിമാ താരം ആകണ്ട എന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കളാണ്, എല്ലാ രക്ഷിതാക്കളുമാണ് എന്ന് ചിന്തിക്കുകയും ഇങ്ങനെ വന്ന അതിഗുരുതരമായ ആരോപണങ്ങൾക്ക് സർക്കാർ മുൻകൈയെടുത്ത് കോൺക്ലേവ് നടത്താതെ കേസെടുത്ത് അന്വേഷണം നടത്തി പ്രോസിക്യൂട്ട് ചെയ്ത് ശിക്ഷ കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. ഇവിടെ എന്തൊക്കെ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ, ജനങ്ങളുടെ ഇടയിൽ തമ്മിലടുപ്പിക്കുന്ന തരത്തിൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ ഇവിടെ സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അപ്രൂവലാക്കി കൊടുക്കുന്നു. ഇതൊന്നും മനുഷ്യ നന്മയ്ക്കല്ല എന്ന് കൃത്യമായി നമ്മൾ ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഒരു താരങ്ങളും വിശുദ്ധരല്ല, ആരും വിശുദ്ധരല്ല എന്നത് കൃത്യമായി നാം മനസ്സിലാക്കുകയും വേണം. ഈ ഇൻഡസ്ട്രിയിലെ ചീഞ്ഞളിഞ്ഞ നാറ്റത്തിനെ മലയാളി സമൂഹം പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുക തന്നെ ചെയ്യാതിരിക്കുന്ന കാലത്തോളം നമ്മൾ വീണ്ടും വീണ്ടും ഈ അളിഞ്ഞു നാറുന്നതിനെ ന്യൂസ് ചാനലുകളിലൂടെയും അല്ലാതെയും മൂക്കുപൊത്താതെ വീണ്ടും വീണ്ടും ഏറ്റെടുക്കേണ്ടി വരുമെന്ന ഗതികേട് മലയാളികൾക്കുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു നേട്ടവുമില്ല. കോട്ടം തന്നെ നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും എല്ലാം നഷ്ടപ്പെടുമെന്നത് മാത്രമാണ് എന്നത് ഓർമ്മയിരിക്കട്ടെ.